പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയഭാരങ്ങളും സങ്കടങ്ങളും പരിശുദ്ധ അമ്മയിലേക്ക് ഏൽപ്പിക്കാം. ഒപ്പം നമ്മെപ്പോലെ വേദന അനുഭവിക്കുന്ന മക്കളെ കൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഓർക്കാം. അവർക്ക് വേണ്ടിയും നമുക്ക് വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും നമ്മെ സഹായിക്കുകയും നമുക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യും. എന്തെന്നാൽ അത്രമേൽ ശക്തിയുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത. അമ്മ മാതാവ് നമ്മളെ സഹായിപ്പാൻ നമ്മളോടൊപ്പമുണ്ട്. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മധ്യത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. എല്ലാ മക്കളുടെയും ഹൃദയങ്ങളെ കാണണമേ. കവളിലൊഴുകുന്ന കണ്ണുനീരിനെ കാണണമേ. അലട്ടുന്ന പ്രശ്നങ്ങളെ കാണണമേ. രോഗാവസ്ഥകളെ കാണണമേ. കടബാധ്യതകളെ കാണണമേ. ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളെ കാണണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും ഞങ്ങളെ സഹായിപ്പാനാവുകയില്ല. അമ്മേ മാതാവേ, ഒരത്ഭുതത്തിന്റെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. കണ്ണീരോടെയും വേദനയോടെയും ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അലിവായിരിക്കണമേ. സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി തുറക്കുവാനായി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ പ്രതീക്ഷയോടെ അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന മക്കളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അവരോരോരുത്തരും ചെയ്യുന്ന ജോലികളമ്മ അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശത്തെ ആയിരിക്കുന്ന എല്ലാ മക്കളെയും കാക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിൽ നഷ്ടപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നല്ലൊരു വാതിൽ അവർക്ക് നേരെ തുറക്കണേ. ഒരു കുഞ്ഞു പോലും വേദനയിലും ദുഃഖത്തിലും ജീവിപ്പാൻ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ ഏറ്റെടുക്കണമേ. ക്യാൻസർ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഉദരസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പിഞ്ചു പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഹോസ്പിറ്റലിലും വീടുകളിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരനുഗ്രഹത്തിന്റെ വാതിൽ അവർക്ക് നേരെ തുറക്കണമേ. രോഗസൗഖ്യ ശക്തി അവരിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശക്തിയുള്ള അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനാണ്, വേദനയിൽ നിന്ന് രക്ഷിക്കുവാനാണ്, സങ്കടം നിന്ന് വിടുവിക്കുവാനാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ, അമ്മേ മാതാവേ, അമ്മയെ തേടിയെത്തുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. എല്ലാ മക്കളുടെയും ദുഃഖങ്ങളെ ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. വഴി അടഞ്ഞു നിൽക്കുന്ന മക്കൾക്ക് വഴി തുറന്നു കൊടുക്കണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ജീവിതങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് ഈ പ്രാർത്ഥനയിലൂടെ നൽകുകയാണ്. അമ്മേ മാതാവേ, ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചമ്മ പ്രാർത്ഥിക്കണമേ. ഈശോ നാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, സ്വന്തം ജീവൻ നൽകി സ്നേഹിച്ചു. ഈശോയെ, ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ കണ്ണീരോട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയ നിമിഷങ്ങൾ ഓർത്ത് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈശോനാഥ, അങ്ങ് കാണിച്ചു തന്ന സ്വർഗത്തിലേക്കുള്ള വഴി പിന്തുടർന്ന് ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണേ. ഈശോയെ, അങ്ങിൽ നിന്ന് അകന്നു നിന്ന നിമിഷങ്ങൾ ഓർത്ത് ഞങ്ങളിപ്പോൾ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങാണ് ഞങ്ങളുടെ രക്ഷ, അങ്ങ് മാത്രമാണ് ലോകത്തെ ജയിച്ചവനെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈശോ തമ്പുരാനെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈ ഭൂമിയിലായിരിക്കുന്ന കാലം അത്രയും അങ്ങേ മഹത്വപ്പെടുത്തുവാനും അനേകം മക്കളോട് അങ്ങയെപ്പറ്റി അറിയിക്കുവാനുമുള്ള വലിയ അനുഗ്രഹം നീ ഞങ്ങൾക്ക് നൽകണമേ. നീ ഞങ്ങൾക്ക് നൽകിയ അധരങ്ങളിലൂടെ അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ തക്കവിധം ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, വിദേശത്തേക്ക് പോകാനായി ഏറെ ശ്രമിച്ചിട്ടും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും നീ പൂർണ്ണമായി എടുത്തു മാറ്റണമേ കർത്താവേ. കരുണ തോന്നണമേ ഈ മക്കളുടെ മേൽ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശരീരം തളർന്ന് കിടപ്പിലായി പോയി മകനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തിന്റെ വിടുതൽ നീ ആ മകന് കൊടുത്ത് അനുഗ്രഹിക്കണേ. ആ മകനെ സംരക്ഷിക്കുന്ന മകളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തകർച്ചകൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ അങ്ങിൽ നിന്ന് അകത്ത് പോകാതെ അങ്ങയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിപ്പാനുള്ള മനസ്സ് ആ മകൾക്ക് കൊടുക്കണേ നാഥേ. പരിശുദ്ധ അമ്മേ, ആ മകളുടെ കണ്ണുനീരിനെ ഒന്ന് കാണണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആ കുടുംബത്തെ പൂർണ്ണമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദാനമായി കൊടുത്തിരിക്കുന്ന ഇരു പൈതങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എത്രയോ വർഷങ്ങളായി മാതാവെ തളർന്നു കിടക്കുന്ന ആ മകന്റെ മേലൊരു അത്ഭുതം നീ പ്രവർത്തിക്കണമേ. നിന്റെ മകനോട് നീ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, അങ്ങ് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയവനാണ്. അങ്ങേക്ക് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ല തമ്പുരാനെ. ഒന്ന് കൈനീട്ടി ആ മകനെ ഒന്ന് തൊടണമേ. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയൊന്ന് നീ കേൾക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, 2 കിഡ്നിയും തകരാറിലായി പോയ മകനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിടുതൽ നീ കൊടുക്കണമേ. ഞങ്ങളുടെ സമൂഹത്തിന്, ഞങ്ങളുടെ ലോകത്തിന്റെ മുമ്പിൽ ദൈവസാക്ഷിയായിരിക്കാൻ അവനെ നീ യോഗ്യതയുള്ളവനാക്കി മാറ്റണമേ. ഒരനുഗ്രഹം അവന്റെ നേരെ നീ വർഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും രോഗക്കിടക്കയിലേക്ക് നീ ഒന്ന് കടന്നു ചെല്ലണമേ, അനുഗ്രഹിക്കണമേ, തൊടയണമേ ഈശോയെ. നിനക്കല്ലാതെ മറ്റാർക്കും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയില്ല. അവരെ ചികിത്സിക്കുന്ന എല്ലാ ഡോക്ടേഴ്സിനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു, സിസ്റ്റേഴ്സിനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു, അവരെ പരിപാലിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നിന്റെ ഉള്ളം കയ്യിൽ അവരെ എല്ലാവരെയും താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ മക്കൾക്ക് എല്ലാവർക്കും വേണ്ടി അമ്മേശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ തകർച്ചകളിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. വേദന നിറഞ്ഞ സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ മനസ്സുകളെ അമ്മ ഒന്ന് തൊടണമേ മാതാവേ. ദൈവം യോജിപ്പിച്ച കുടുംബങ്ങളെ ആരാലും തകർക്കുവാൻ വിട്ടുകൊടുക്കരുതേ. ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ മാതാവേ. പരസ്പരം മനസ്സിലാക്കി ജീവിപ്പാനുള്ള മനസ്സ് കൊടുക്കണേ നാഥേ. ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന കുറവുകളെ നികത്തി തരണേ പരിശുദ്ധ അമ്മേ. തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി എല്ലാവരുടെയും കുടുംബങ്ങൾക്ക് നൽകണമേ പരിശുദ്ധ അമ്മേ. ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും നിന്റെ ഉള്ളം കയ്യിൽ എന്ന പോലെ കർത്താവേ നീ പരിപാലിച്ചു കൊള്ളണേ കർത്താവേ. ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ കാത്തു പരിപാലിച്ചുകൊള്ളണേ നാഥേ. കർത്താവേ, നിന്റെ ഉള്ളം കയ്യിൽ എല്ലാ കുഞ്ഞുങ്ങളെയും പരിപാലിക്കണേ നാഥേ. സ്വർഗം ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ നീ അനുവദിച്ച് നൽകിയിട്ടുള്ള കാലം വളരെ ചെറുതാണ്. എങ്കിലും ദൈവമേ, ആ കാലം അത്രയും നിന്നോട് ചേർന്ന് മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രയാസങ്ങളുണ്ട് കർത്താവേ, പ്രതിസന്ധികളുണ്ട് കർത്താവേ, സങ്കടങ്ങൾ വരും കർത്താവേ, വേദനകളിലൂടെ ഞങ്ങൾ കടന്നു പോകും കർത്താവേ. നിനക്ക് അസാധ്യമായി ഒന്നുമില്ല തമ്പുരാനെ. ആ നിമിഷങ്ങളിലെല്ലാം ദൈവമേ നീ ഞങ്ങളെ താങ്ങി നടത്തണേ കർത്താവേ. സ്വർഗത്തിന്റെ വാതിൽ നീ ഞങ്ങൾക്ക് നേരെ തുറക്കണേ കർത്താവേ. നിന്റെ മക്കൾ ഓരോരുത്തരും നിന്നോട് ചേർന്ന് ജീവിപ്പാൻ നീ വഴിവാതിലുകൾ തുറന്ന് അനുഗ്രഹിക്കണേ കർത്താവേ. ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാപികളാണ് കർത്താവേ, ഞങ്ങൾ ഏഴകളാണ് കർത്താവേ, ഞങ്ങൾ കുറ്റങ്ങളും കുറവുകളും ഉള്ളവരാണ് കർത്താവേ. ഈ ഭൂമിയിൽ ജനിച്ചവർ കർത്താവേ പാപമില്ലാത്തവരായ അങ്ങ് മാത്രമേ ഉള്ളൂ തമ്പുരാനെ. നിന്റെ മുമ്പിൽ ഭക്തിയോടെ ആയിരിക്കുന്ന ഞങ്ങളെ സ്വീകരിക്കണമേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.